നിങ്ങളോട് എണീറ്റ് പോകാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ
ചിലപ്പം ചില ആളുകളോട് അങ്ങനെ എഴുന്നേറ്റ് പോകാനൊക്കെ പറയേണ്ടി വരും.
ഒരാൾ വിശ്വസിക്കുന്ന മതത്തിന് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന രീതിയിലുള്ള സംസാരം കൊണ്ടാണ് നിങ്ങളോട് എണീറ്റ് പോകാൻ പറഞ്ഞത്.
നമുക്ക് നോക്കാം ആരോടാ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ എഴുന്നേറ്റ് പോകാൻ പറയേണ്ട ആളോട് തന്നെയാണോ ഇത് പറയുന്നതെന്ന് നോക്കാം നമുക്ക്.
അതായത് ഇവിടെ പറഞ്ഞു ഒരു മതവിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നതാണ് പ്രശ്നം എന്നുള്ളത്.
ആ ആ ആ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ അതിന് തെറ്റില്ല. കാരണം ആ കോലത്തിലാണല്ലോ പറച്ചിലും പ്രവർത്തനങ്ങളൊക്കെ. കാരണം എന്താ, പച്ച കളവുകൾ പറഞ്ഞിട്ടല്ലേ ഇസ്ലാമിനെ തോൽപ്പിക്കാൻ. വേറൊന്നുമല്ല, ഒരുന്തോ വൈരാഗ്യമുണ്ട്, വെറുപ്പുണ്ട്, അത് തീർക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ആളെ മനസ്സിലായില്ല ആരാണ്, എന്താ പറഞ്ഞത്? ഒന്നുകൂടി കേട്ടോ, എന്താ പറഞ്ഞത്?
അതായത് ഇവിടെ പറഞ്ഞു ഒരു മതവിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നതാണ് പ്രശ്നം എന്നുള്ളത്.
പിന്തിരിപ്പിക്കാനൊന്നുമല്ല നോക്കുന്നത്, മതങ്ങളോട് വെറുപ്പുണ്ടാക്കിയെടുക്കുക. മനുഷ്യന്മാരുടെ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ കടിച്ച് കീറാൻ, മതവിശ്വാസികളെ ഇങ്ങനെ കടിച്ച് കീറാൻ പറ്റുന്ന രൂപത്തിൽ മറ്റു ആളുകൾക്കിടയിൽ വെറുപ്പുണ്ടാക്കിയെടുക്കുക. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളെ മറ്റു സമുദായത്തിൻ്റെ ഇടയിൽ വെറുപ്പുണ്ടാക്കിയിട്ട് വർഗീയത സൃഷ്ടിച്ചെടുക്കുക. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതേ മനസ്സിലാക്കാവട്ടോ, ഇതിനപ്പുറത്തേക്ക് ഒന്നും മനസ്സിലാക്കരുത്. മൂപ്പര് പറഞ്ഞതല്ലാണ്ട് വേറെ ഒന്നും മനസ്സിലാക്കരുത്. വേറെ ലോകത്ത് പലതുണ്ട്, പക്ഷെ അതൊന്നും മനസ്സിലാക്കരുത്. മൂപ്പര് പറയുന്നത് മാത്രം മനസ്സിലാക്കുക.
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 25 എടുക്കുക. നിങ്ങൾക്ക് മതവിശ്വാസിയായിട്ട് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉള്ളതുപോലെ മതവിശ്വാസമില്ലാത്ത ആളുകൾക്ക് അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ട്.
അവകാശമുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശമുണ്ട്, ആ ഓരോരുത്തർക്കും അവരുടെ അവകാശമുണ്ട്. ആ അവകാശത്തിൽ മറ്റൊരാൾ കൈയിടാൻ പാടില്ല. എവിടെയാണ് നമ്മുടെ വിഷയം? അവകാശത്തിൽ മറ്റൊരാൾ കൈയിടാൻ പാടില്ല.
അപ്പൊ അവരോട് എണീറ്റ് പോകാൻ പറയാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങളും ഈ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്ന ആളുകൾ വ്യത്യാസമുണ്ടോ?
ഞങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുന്ന ആളുകളും തമ്മിലല്ല വ്യത്യാസമില്ലാത്തത്. നിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുന്ന ആളുകളും തമ്മിൽ വ്യത്യാസമില്ലാത്തത്. കാരണം നിങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന്, അവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരൊറ്റ കാര്യം. അതെന്താണ്? മുസ്ലിം വിരോധം ഇവിടെ ഉണ്ടാക്കിയെടുക്കുക, മുസ്ലിമീങ്ങളോട് കഠിന വിരോധം ഉണ്ടാക്കിയെടുക്കുക. മാത്രമല്ല മുസ്ലിമീങ്ങളെ ആ ഇസ്ലാമിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഇങ്ങനെ വെറുപ്പ് ഇങ്ങനെ തുളുമ്പുന്ന രൂപത്തിൽ ജനങ്ങളെ പാകപ്പെടുത്തിയെടുക്കുക. അതാണ് അവരും ചെയ്യുന്നത്, നിങ്ങളും ചെയ്യുന്നത്, വെറുപ്പ് സൃഷ്ടിച്ചെടുക്കുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളും പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുന്ന ആളുകളും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല, ഇല്ലല്ലോ, ഒരിക്കലുമില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
അവകാശമുണ്ട്. കാരണം ഞങ്ങൾ ജനിച്ചു വീണ മണ്ണാണിത്.
അങ്ങനെ ജനിച്ചു വിടാന്നല്ല, ഇത് അവകാശമാണ്, ഇതൊരു സിവിൽ റൈറ്റ് ആണ്.
അതായിക്കോട്ടെ, നമ്മളെല്ലാവരും ആഫ്രിക്കയിൽ നിന്ന് വന്നവരാണ്.
ഓക്കെ,
അതൊക്കെ ഇവിടെ ജനിച്ച
ഈ മൂപ്പൻ്റെ ഇത് മനസ്സിലാകുന്നില്ല. ഓ, മൂപ്പർക്ക് ഇത് സഹിക്കണില്ല. നമ്മളൊക്കെ ആഫ്രിക്കയിൽ നിന്ന് വന്നാണ്, മൂപ്പരൊക്കെ ഒരു ചളി.
വീണെന്ന് അതൊന്നും ഇവിടെ പ്രസക്തമല്ല.
അതെ.
ഒരു ആശയം ഇല്ലാതെ വരുമ്പോഴാണ് പ്രകോപിതരാകുന്നത്.
നിങ്ങൾ ദൈവം ഇല്ലാന്ന് പറയുന്നു.
ആ ശരി, മൂപ്പർക്ക് ഇതൊന്നും പ്രസക്തല്ല. ആരാണ്, ആർക്കാണ് ആശയമില്ലാത്തത്? ആരാ പിന്നെ ഇവിടെ പ്രകോപിതരായത്? പ്രകോപനം എന്ന വാക്കിൽ മാത്രമുള്ള ഒരു പ്രകോപനമാണോ? എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ പ്രകോപനം സൃഷ്ടിക്കുന്നത് ആരാണ്? പ്രകോപനം സൃഷ്ടിക്കുന്നത് ആരാ? സ്വന്തം പ്രകോപനം മാത്രമല്ലല്ലോ പ്രകോപനം എന്ന് പറഞ്ഞാൽ. സ്വന്തം പ്രകോപിതനാവുക എന്നുള്ളതിലപ്പുറം മറ്റുള്ളവരെ പ്രകോപിതരാക്കുക എന്നുള്ളത് ആ പണി ഇവിടെ എടുക്കുന്ന ആരാണ്? അത് ഈ സമൂഹത്തിന് അറിയില്ലേ? അത് ഈ മനുഷ്യ സമൂഹത്തിന് അറിയില്ലേ?
തിരിച്ചു മറുപടി ഇല്ലാതെ വരുമ്പോൾ എണീറ്റ് പോടാന്ന് പറയും.
ദൈവത്തെ കാണിച്ചു തരാം.
ഇവിടെ നിന്ന് സംസാരിക്കുക.
എക്സ്ക്യൂസ് മീ, ഞാൻ പറയട്ടെ.
ഞങ്ങൾ എണീറ്റ് പോടാന്ന് പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല.
ഞാനേ പറഞ്ഞിട്ട് ഞങ്ങൾ
ഇവർ ചെയ്യുന്ന പണി ഒരു ആത്മാർത്ഥമുള്ള പണിയാണ് ചേർക്കില്ല. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇവിടെ സമൂഹത്തിൽ പരസ്പരം വെറുപ്പ് സൃഷ്ടിക്കുക, മതങ്ങളോട് മതവിശ്വാസികളോട് പൊതുസമൂഹത്തിന് വലിയ വെറുപ്പും വൈരാഗ്യവും സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതല്ലേ നിങ്ങൾ ചെയ്യുന്ന പണി. ഇത് എത്ര വലിയ അപകടമാണ്! ഇത് എത്ര വലിയ സമാധാനം തകർക്കുന്ന ഒരു വിഷയമാണിത്. ഈ ക്രമസമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി പ്രകോപനം സൃഷ്ടിക്കുന്ന നിങ്ങളോട് എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞത് ഇത്ര വലിയ തെറ്റാണോ?
ഇവിടുത്തെ ഈ മണ്ണ് നമുക്കും അവകാശപ്പെട്ടതാണ്.
ഉള്ള അവകാശം മൊത്തം നമുക്ക് ആരെയും എന്തും എങ്ങനെയും പറയാം, നമ്മളാരും ഒന്നും പറയാൻ പാടില്ല. അപ്പോൾ അവകാശത്തിൻ്റെ പ്രശ്നവും പറഞ്ഞു വരിക അല്ലേ?
അതുകൊണ്ട്
മതവിശ്വാസമുള്ള ആർട്ടിക്കിൾ 25 എടുത്ത് വായിക്കൂ. അതുമല്ല ആർട്ടിക്കിൾ 19, ആർട്ടിക്കിൾ 19 ഫ്രീ സ്പീച്ച്.
എനിക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ല, ഞാൻ 10-ലെത്തിയിട്ടുള്ളൂ.
ആർട്ടിക്കിൾ 19 എന്താ ഫ്രീ സ്പീച്ച് പറയുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം ഇല്ലേ? അത് പറഞ്ഞൂടെ? വിശ്വാസികൾ പറയുന്നു, നമ്മൾ കേൾക്കുന്നില്ലേ? നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
ഞാൻ
ഓഹോ, അപ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ടല്ലേ. എന്നാൽ പൊന്നാര ആരിഫ് ഹുസൈനെ, നിങ്ങൾ നിങ്ങളുടെ ചാനൽ കേൾക്കുന്ന ആളുകൾ, നിങ്ങളുടെ അനുയായികളുണ്ടല്ലോ കുറേ, നിങ്ങളുടെ സംസാരം കേൾക്കുന്നവർക്ക് ഈ ആർട്ടിക്കിൾ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കി. നിങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ളൂ. മതവിശ്വാസികൾ അവരവരുടെ അഭിപ്രായം പറഞ്ഞോട്ടെ എന്ന് അവരെ പഠിപ്പിച്ചു കൊടുക്കി. നിങ്ങൾ മതവിശ്വാസികൾ മതവിശ്വാസികളുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, അത് മതവിശ്വാസികൾ അത് അംഗീകരിക്കുന്നവർ അത് അംഗീകരിച്ചോട്ടെ, നമ്മളതിൽ ഇടങ്കോലിടാൻ പോവണ്ട, മറ്റൊരാളുടെ അവകാശത്തിൽ നമ്മൾ കൈകടത്താൻ പോവണ്ട, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വിശ്വാസികളെ അവർക്ക് അവരുടെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുമ്പോൾ അവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കരുതേ എന്ന് നിങ്ങളുടെ സ്വന്തം അനുയായികളെ പഠിപ്പിക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഈ ആർട്ടിക്കിളൊക്കെ ഇങ്ങനെ കുടുംബം മാത്രം ഉപയോഗിക്കാനുള്ളതാ? തിരിച്ച് അങ്ങോട്ട് ചോദ്യം ചോദിക്കുമ്പോൾ മാത്രം പറയാനുള്ളതാണോ ഈ ആർട്ടിക്കിൾ? സ്വന്തം പ്രാവർത്തികമാക്കുന്നിടത്ത് യാതൊരു ബാധകമില്ല ഈ ആർട്ടിക്കിളുകളും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഈ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ എണീച്ചു പോകാൻ പറയരുത്. അപ്പൊ പിന്നെ അത് പറഞ്ഞ ആളുകളുണ്ട്, നിങ്ങൾ അതിനെ അനുകൂലിച്ചു.
ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം ഏത് തന്നെയായാലും അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സ്ത്രീ പുരുഷ തുല്യത ഇല്ല എന്നാണ് പറയുന്നത് ഇസ്ലാം മത വിശ്വാസം. നിങ്ങൾ അതിനെ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലേ?
അതൊരിക്കലുമില്ല. സ്ത്രീ പുരുഷ തുല്യത ഒരിക്കലുമില്ല. അത് ഒരാൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലല്ലോ. പ്രകൃതിപരമായി തന്നെ സ്ത്രീയും പുരുഷനും തുല്യരല്ല എന്ന് ഇവിടെ അറിയാത്ത ഏത് ആരാണ് ഇവിടെ ഉള്ളത്? പ്രകൃതിപരമായിട്ട് സ്ത്രീയും പുരുഷനും തുല്യരല്ല, ഫിസിക്കലി ബയോളജിക്കലി എല്ലാ നിലക്കും തുല്യരല്ല എന്നുള്ളത് അറിയാത്ത ആരാണുള്ളത്? ആ വാദം, ആ വാക്കിനെ തെറ്റാ, ആ വാക്ക് തന്നെ തെറ്റാണ്. സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്നത് അത് തെറ്റാണ്.
സ്ത്രീ പുരുഷ തുല്യത ഉണ്ട്.
ഇല്ല.
പ്രിയപ്പെട്ട സഹോദരി, ഇടയ്ക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താട്ടോ, പിന്നെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. സ്ത്രീ പുരുഷ തുല്യത എന്ന് പറഞ്ഞാൽ പദം തന്നെ തെറ്റാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതോ അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ശേഷം പറയുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്നത് അങ്ങനെ 100% സ്ത്രീ പുരുഷ തുല്യത അത് ഒരാൾ ഇവിടെ വാദിക്കുന്നില്ല, മുസ്ലിമീങ്ങൾ വാദിക്കുന്നില്ല. ഈ പറയുന്ന വലിയ ഫെമിനിസ്റ്റിൻ്റെ ആളുകളും അതുപോലെ തന്നെ സ്ത്രീയുടെ സുരക്ഷിത അല്ലെങ്കിൽ സ്ത്രീയുടെ പിന്നെ സ്ത്രീയുടെ സംരക്ഷണം, സ്ത്രീ പുരോഗതി എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വല്ലാണ്ട് വാദിക്കുന്ന പലരുണ്ടല്ലോ, സ്ത്രീകൾക്ക് വേണ്ടി വല്ലാതെ വാദിക്കുന്ന പലരുണ്ടല്ലോ. അവർ പോലും പറയുന്നില്ല 100% ഉണ്ട്. ഇസ്ലാം പറയുന്നു സ്ത്രീയും പുരുഷനും പലതിലും തുല്യതയുണ്ട്, തുല്യതയില്ലാത്ത വിഷയങ്ങളുണ്ട്. അതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും ഇസ്ലാമല്ലാത്ത ഇസ്ലാമിലെ വിരോധികൾ അവരും പറയുന്നു എന്ന് ഇവരെ പോലെയുള്ള ആളുകൾ സ്ത്രീയും പുരുഷനും തുല്യത ഉണ്ട്, തുല്യത ഇല്ലാത്ത വിഷയങ്ങളുണ്ട്. പക്ഷേ ആ ഇല്ലാത്ത വിഷയങ്ങൾ ഏതെന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ 100% സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്നത് ഒരാളും ഇവിടെ പറയുന്നില്ല. അങ്ങനെ ഒരാൾക്ക് പറഞ്ഞ് അത് ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ സാധ്യമല്ല. കാരണം ഒരു വിഷയത്തിലേക്ക് മറ്റൊന്നിൽ സ്ത്രീ പുരുഷ തുല്യത ഉണ്ടാവില്ല. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്, അതിനെ തള്ളിക്കളയാൻ പറ്റുന്ന സംഗതിയല്ല. പിന്നെ ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അത് ശേഷം നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ പിന്നെ ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ശേഷം നിങ്ങളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്, അവരുടെ ചോദ്യത്തൊന്നും അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
സ്ത്രീയുടെ സ്വത്തവകാശം പുരുഷന്റെ പകുതിയാണ്. നിങ്ങൾക്ക് അത് ഓക്കെ ആണോ?
എനിക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ല, ഞാൻ 10-ലെത്തിയിട്ടുള്ളൂ.
അപ്പൊ അത് പഠിപ്പിച്ചു തരാൻ നമ്മൾ ചെയ്യുന്നത്,
എന്റേതായ രീതിയിലുള്ള.
പഠിച്ചിട്ട് വരും, അത് പഠിച്ചിട്ട് വരും.
അത് പഠിപ്പിച്ചു തരണ്ട നമ്മൾ വേണ്ടേ?
കണ്ടില്ലേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഈ വട്ടം കറക്കുന്നത്. അവരെ കൺഫ്യൂഷനാക്കുകയാണ്, ഇവരെ കൺഫ്യൂഷനാക്കി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇതാണ് ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് ഇസ്ലാം ഒരു വർഗീയതയുടെ കോമരങ്ങളാണെന്നൊക്കെ വരുത്തി തീർക്കാൻ അവർ ദേഷ്യം പിടിച്ച് കടിച്ച് പറഞ്ഞുകൊണ്ട് ആരിഫ് ഹുസൈന് പറഞ്ഞത് കേട്ടിട്ട് എത്ര ആളുകളാണ് ഇസ്ലാമിനെ വളരെ മോശമായിട്ട് മനസ്സിലാക്കിയത്. അതെന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ പണി തന്നെയാണ്. അദ്ദേഹം ഇസ്ലാമിനെ ഈ മോശമായി ചിത്രീകരിക്കലാണ് അദ്ദേഹത്തിൻ്റെ പണി. അല്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ആശയമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ആശയം പറ, നിങ്ങൾ നിങ്ങളുടെ ആദർശം പറയൂ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ പറയൂ. നിങ്ങൾ എന്തിനാണ് ഈ നല്ല കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്? നിങ്ങൾക്ക് എന്ത് ലാഭമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? നിങ്ങൾക്കൊരു നന്മ പറയാൻ കഴിയുമോ? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ഒരു നന്മ പറയുന്നെങ്കിൽ അത് നന്മയാണെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിൽ? നിങ്ങളുടെ ചിന്താഗതിയിൽ വന്നിട്ടുള്ള ആ ഒരു ശൂന്യതയുടെ ഗർത്തം നിങ്ങൾ തിരിച്ചറിയാൻ ഇപ്പോഴും വൈകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ചിന്തിക്കൂ, നല്ലോണം ചിന്തിക്കൂ.
പകുതിയേ ഉള്ളൂ. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ? അത് ശരിയാണോ തെറ്റാണോ?
ചോദ്യം മനസ്സിലായില്ല.
ഒരു സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തവകാശം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പുരുഷന്റെ സ്വത്തിന്റെ പകുതിയുള്ള അവകാശമേ ഉള്ളൂ സ്ത്രീക്ക് ലഭിക്കുള്ളൂ.
കാരണം എന്തുകൊണ്ടാണ് ഒരു സ്ത്രീനെ കെട്ടിച്ച് വിടുമ്പോ
അത് നിങ്ങൾ ഓക്കെയാണോ? അത് മതിയോ? അത് ഓക്കെയാണോ? അതിൽ തുല്യതയുടെ പ്രശ്നം വരുന്നില്ലേ?
ഇല്ല, കാരണം ഒരു
വരുന്നില്ല.
തുല്യതയുടെ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. പറയാം, മനസ്സിലാക്കുക. ഒരൊറ്റ ഉദാഹരണം. ഒരു വീട്ടിൽ 5 മക്കളുണ്ട്. ഒരു കുട്ടിക്ക് 20 വയസ്സ്, വേറെ കുട്ടി 15 വയസ്സ്, വേറെ ആൾക്ക് 12 വയസ്സ്, വേറെ ആൾക്ക് 8 വയസ്സ്, വേറെ ഒരാൾക്ക് 2 വയസ്സ്. ഇവിടെ എങ്ങനെയാണ് തുല്യത ഉണ്ടാകുക? അവിടെ തുല്യത സാധ്യമാണോ? അവിടെ തുല്യത സാധ്യമല്ല. അപ്പോൾ ഒരാൾക്ക് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, അവിടെ തുല്യത സാധ്യമാണോ? നിങ്ങൾ ആലോചിക്കുക. തുല്യത സാധ്യമാണ്? തുല്യത എന്ന് പറഞ്ഞ സംഗതി അവിടെ ഇല്ലേ ഇല്ല. തുല്യത അല്ല അവിടെ വേണ്ടത്, നീതിയാണ് അവിടെ വേണ്ടത്. ഇസ്ലാം പറയുന്നത് ഇത്രയുള്ള നീതി വേണം. സ്ത്രീക്കും പുരുഷനും നീതി വേണം. അത് ഓരോ സ്ഥലത്തും കിട്ടേണ്ടത് അവിടുത്തേതായ അതിനനുസരിച്ച് അവിടെ കിട്ടണം. അപ്പോൾ ഈ 2 വയസ്സായ കുട്ടിക്ക് കിട്ടേണ്ട ഭക്ഷണം കിട്ടിയാൽ മതിയാകൂല 20 വയസ്സായ കുട്ടിക്ക് ഭക്ഷണം. 20 വയസ്സായ കുട്ടിക്ക് നീതി തുല്യത എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ഒരു പത്തിരിയുടെ ചെറിയൊരു കഷ്ണം കൊടുത്താൽ ഈ 2 വയസ്സായ കുട്ടി ചിലപ്പോൾ കഴിച്ചുന്ന ഒരു ചെറിയൊരു കഷ്ണം. തുല്യത എന്ന് പറഞ്ഞിട്ട് 20 വയസ്സായ കുട്ടിക്ക് അത് കൊടുത്താൽ മതിയോ? നിങ്ങളൊന്ന് ചിന്തിക്കൂ. ഇത് വാചക കസർത്ത് കൊണ്ട് ഇത് കേൾക്കുന്നവർ വിചാരിക്കും പറയുന്നതൊക്കെ എന്താ ശരിയല്ലേ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് ഇവിടെയൊക്കെ ഈ സംസാരങ്ങളൊക്കെ. നിങ്ങൾ ചിന്തിക്കൂ, ശരിക്കും ചിന്തിക്കൂ. ഇവിടെ തുല്യതയുടെ പ്രശ്നമാണോ? അല്ല, ഇവിടെ നീതിയുടെ പ്രശ്നമാണ്. അപ്പോൾ 2 വയസ്സായ കുട്ടിക്ക് ആ കുട്ടിക്ക് ആവശ്യമുള്ളത് കിട്ടണം എന്നുള്ളതാണ് ആ കുട്ടിയെ സംബന്ധിച്ച് അവിടെ നീതി. 20 വയസ്സായ കുട്ടിക്ക് ആ കുട്ടിക്ക് ആവശ്യമായത് കിട്ടണം. ഇങ്ങനെയാണ്, ഇതാണ് നീതി. ഇസ്ലാം പറയുന്നത് നീതി വേണം. സ്ത്രീ പുരുഷനും സമത്വമല്ല വേണ്ടത്, സ്ത്രീക്കും പുരുഷനും നീതി വേണം. അതാണ് ഇസ്ലാം പറയുന്നത്. അല്ലാതെ ഇവര് തീരെ ചിന്തിക്കാത്ത ഇത്തരം ആളുകളുടെ സംസാരം കേട്ട് സ്ത്രീ പുരുഷ സമത്വം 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 എന്ന് ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. നമ്മൾ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ നാം ഗ്രഹിച്ചെടുക്കണം. ഇവിടെ തുല്യതയുടെ വിഷയമല്ല, ഇവിടെ നീതിയുടെ വിഷയമാണ്.
സ്ത്രീനെ ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുമ്പോ അവർക്ക് ആവശ്യമുള്ള സ്വർണം കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒരു പുരുഷനെ കൊടുക്കില്ല.
അതെന്താ സ്ത്രീക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ പോരെ? എന്തിനാ ഈ സ്വർണം കൊടുക്കുന്നത്?
അത്
വിദ്യാഭ്യാസം കൊടുത്തു.
അതൊക്കെ ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളത് കൊടുത്തോട്ടെ, അതിലെന്തിനാ ഇടപെടാൻ പോകുന്നത്? സ്വന്തം മക്കൾക്ക് ആവശ്യമുള്ളത് കൊടുക്കണമെങ്കിൽ കൊടുത്തോട്ടെ, അതിലെന്തിനാ ഇടപെടണം? വിദ്യാഭ്യാസം കൊടുത്തോട്ടെ, പിന്നെ പണം കൊടുത്തോട്ടെ, സ്വർണം കൊടുത്തോട്ടെ, എന്താ വേണ്ടത് വെച്ചാൽ കൊടുത്തോട്ടെ. എന്തിനാ അതിലൊക്കെ കയറി ഇടപെടുന്നത്?
നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് മൊത്തം സ്ത്രീകളെ എന്ന് ആലോചിക്കണം.
വിദ്യാഭ്യാസം കൊടുക്കാം, ഉള്ളവർക്കുള്ള കൊടുക്കാം.
നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് മൊത്തം സ്ത്രീകളെയാണ്. അവരെല്ലാവരും ഇതിനോട് യോജിക്കും. ഈ സ്ത്രീ പറഞ്ഞതിനോട് എത്ര പേര്, എത്ര സ്ത്രീകളോട് യോജിക്കുന്നു? കൈ
എന്തൊരു നാടകമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരെയാണോ റെപ്രസെന്റ് ചെയ്യുന്നത്? അല്ല, വിശ്വാസികളായ ആ കുട്ടി ഒരു വിശ്വാസിയായ ഒരു കുട്ടിയാണ്. ആ കുട്ടി പറയുന്ന വിഷയം അത് വിശ്വാസപരമായ വിഷയം, അത് എല്ലാവരും റെപ്രസെന്റ് ചെയ്യുന്ന കാര്യമാണ്. എവിടുന്നാണ് നിങ്ങൾക്ക് വരുന്നത്? വിശ്വാസികളായ ആളുകളെ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ തിരക്കില്ല. വിശ്വാസികളായ ശരിയായ വിശ്വാസികളാണെങ്കിൽ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പം ശരിയായ വിശ്വാസികളെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് പറഞ്ഞാൽ പിന്നെ ഓക്കെയാണ്. പിന്നെ എന്നിട്ട് ഇയാൾ ചോദിക്കണം, അവിടെ കൂടിയ ആളുകൾ അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാൻ വന്ന അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് ചോദിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആളുകളായിട്ടുള്ള സ്ത്രീകളുണ്ടാവും ചിലപ്പോൾ, അവരോട് ചോദിക്കണം അതെങ്ങനെ നീതിയാവും? ഈ സ്ത്രീ ഈ കുട്ടി റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ആ കുട്ടിയെ പോലെ വിശ്വസിക്കുന്ന ആളുകളായിരിക്കും. വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് പറഞ്ഞത് കറക്റ്റാണ്. ഇസ്ലാം വെച്ച നിലപാടാണല്ലോ, ഇസ്ലാം എടുത്ത നിലപാട്. മുസ്ലിമായി വിശ്വസിക്കുന്ന മുസ്ലിമായി ജീവിക്കുന്ന ആളുകൾക്ക് അത് കറക്റ്റാണ്.
പൊക്കുക. ഇവിടെ കൂടി നിൽക്കുന്ന സ്ത്രീകളിൽ എത്ര സ്ത്രീകൾ ഈ സ്ത്രീ പറഞ്ഞതിനോട് യോജിക്കുന്നു? സ്ത്രീയും പുരുഷനും തുല്യമല്ല എന്ന് അവരുടെ മതവിശ്വാസം പറയുന്നതിന് അവർ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തുല്യമല്ല എന്ന് പറയുന്നതിന് ഇവിടെയുള്ള സ്ത്രീകൾ എത്ര പേർ അനുകൂലിക്കും? ഒന്ന് കൈപൊക്കി കാണിക്കാം.
അതെ, ഇസ്ലാം സ്ത്രീയും പുരുഷനും ഒരുപോലെയാണെന്ന് പറയുന്നില്ല, തുല്യരാണെന്നും പറയുന്നില്ല. ഇസ്ലാം പറയുന്നത് നീതി വേണം എന്നുള്ളതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നീതി വേണം. തുല്യതയുടെ വിഷയമല്ല ഇസ്ലാം സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത്. ഈ കുട്ടി പറയുന്നത് യോജിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏതുപോലെ ഇത് കേട്ടപ്പോൾ ഓർമ്മ വരുന്നത്, പിന്നെ കള്ള് ഷാപ്പിൻ്റെ അടുത്ത് പോയി കണ്ട് ഒരാൾ കണക്കെടുത്തത്ര, ഇനി മദ്യം നിരോധിക്കണോ നിരോധിക്കണ്ടേ? അപ്പം അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് കണക്കെടുത്തത്ര. അപ്പോൾ 100 ആളുകളെ കൂടി അവിടെ 95 ആളുകളും പറഞ്ഞത് ഈ മദ്യം വേണമെന്നാണ്, നിരോധിക്കാൻ പാടില്ല എന്നാണ്. അപ്പം എന്ത് സംഭവം? കണക്കെടുത്തത് ആരാണ്, എവിടെ വെച്ചാണ് കണക്കെടുത്തത്? അപ്പോൾ എന്നതുപോലത്തെ ഒരു കണക്കെടുപ്പ് പോലെ ആയി ഇപ്പോൾ ഇയാളുടെ ഈ ചോദ്യം.
അനുകൂലിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൈവക്ക്.
ഞാൻ ചോദിക്കട്ടെ, ഒരു പുരുഷന് രാത്രി വന്ന് ഇറങ്ങി നടക്കണമായിട്ട് ഒരു സ്ത്രീ ഇറങ്ങി നടന്നാലുള്ള അവസ്ഥ എന്താ?
അത് അത് ഇസ്ലാം അത് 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 മതം കൊണ്ടല്ല പരിഹരിക്കേണ്ടത്.
എന്താ സംഭവിക്കുക?
അത് നിങ്ങളുടെ രാജ്യത്തെ നിയമവാഴ്ചയാണ് പരിഹരിക്കപ്പെടേണ്ടത്.
നോക്കട്ടെ, നിങ്ങൾ ഈ കൂടെ
മതവിശ്വാസികൾ മതവിശ്വാസികളായിട്ട് ജീവിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ അവിടെ ഇല്ല. മതവിശ്വാസികൾ മതത്തിൽ നിന്ന് വിട്ടുനിൽക്കുമ്പോൾ പിന്നെ മതത്തോട് എത്രത്തോളം പ്രതിബദ്ധത കുറയുന്നോ അതിനനുസരിച്ച് അവരിൽ തിന്മകളും അതുപോലെ തന്നെ തോന്നിവാസങ്ങളൊക്കെ ഉണ്ടായിത്തീരും. അപ്പോൾ മതവിശ്വാസികളെ മതത്തിൽ കൂടുതൽ ഉറപ്പിച്ചു നിർത്താൻ നിങ്ങൾക്കും സാധിച്ചാൽ ഇത്തരത്തിലുണ്ടാവില്ല, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ മതവിശ്വാസികൾ എത്രത്തോളം മതത്തിൽ അകറ്റുന്നോ അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവും.
കുപ്പായിച്ചിട്ട് നടന്ന ഒരു പ്രശ്നം, ഒരു സ്ത്രീ അങ്ങനെ നടന്നാൽ എന്താണ് അവസ്ഥ?
അല്ല, ഒരു ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ. അല്ല, ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കണ്ടതുപോലെ തന്നെ ബഹുഭൂരിപക്ഷവും വിശ്വാസികളാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. ഹലോ ഹലോ.
ഞങ്ങളാരും അല്ല രാത്രി നടക്കാൻ സ്ത്രീകളെ ആരെയും തടസ്സപ്പെടുത്തുന്നത്.
ഏ?
മനസ്സിലായില്ലേ? ഈ വിശ്വാസം സംഹിതയൊക്കെ വായിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ മെജോറിറ്റി ആളുകൾ. അവരിൽ പെടുന്നവർ തന്നെയാണ് ഈ പറഞ്ഞ സ്ത്രീകളെ വഴി നടക്കാൻ സമ്മതിക്കാത്തത്. ഏതെങ്കിലും ഒരു നാസ്തികനോ അതുപോലെയുള്ള ആളുകളോ അല്ല കേട്ടോ. ഞങ്ങളൊന്നും അല്ല രാത്രി സ്ത്രീകളെ ഇറങ്ങി നടക്കാൻ, ഞങ്ങൾ ഇറങ്ങി നടക്കാനാണ് പറയുന്നത്. ഞങ്ങൾ ആരും ഒന്നും ചെയ്യില്ല.
നിങ്ങളിൽ പെട്ടവർ തന്നെയാണ് നിങ്ങളെ റോഡിൽ ഇറങ്ങി നടക്കാൻ അനുവദിക്കാത്തത്, അല്ലാതെ നാസ്തികരൊന്നുമല്ല.
ഓഹോ, ബഹുഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികളാണ് അത്ര സ്ത്രീകളെ പുറത്തിറങ്ങി നടക്കാൻ അനുവദിക്കാത്തത്. ഈ പറയുന്ന മതവിശ്വാസികൾ ശരിയായ നിലക്ക് മതവിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുന്നവരായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളതാണ് തൊട്ടുമുമ്പ് ഞാൻ പറഞ്ഞത്. മതവിശ്വാസികളെ നിങ്ങളാണ് മതത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം എന്തിന് അങ്ങനെ ഒന്നും ചെയ്താൽ ഇവിടെ എന്താ പ്രശ്നം? ഒരു മതത്തിൽ തീരെ വിശ്വസിക്കാത്ത ഒരാൾക്ക് അങ്ങനെ ചിന്തിച്ചൂടെ? അങ്ങനെ അദ്ദേഹം ചിന്തിക്കുമല്ലോ. നിങ്ങൾ തന്നെ ചിന്തിക്കണം. ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ചിന്തിക്കുകയാണ്, ഒരു പെണ്ണിനെ നമുക്ക് തോന്നിയതുപോലെ നമ്മളെന്തോ ചെയ്ത് അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇവിടെ അതിൽ നല്ലത് തിന്മയാണ്, ശരിയാണ് തെറ്റാന്ന് പറയുമ്പോൾ എന്താ ഉള്ളത്? ഒരു മാനദണ്ഡമൊന്നുമില്ലല്ലോ. അങ്ങനെ പ്രത്യേക ഒരു മാനദണ്ഡം ഇല്ലാതെ ഇതിന് ശരിയും തെറ്റും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ ഇവിടെ ആർക്കെന്ത് നേടാൻ കഴിയും? പിന്നെ ഇവിടുത്തെ രാജ്യത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു കാര്യം ശരിയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ തെറ്റായിരിക്കും. ഇപ്പം ഇന്നിവിടെ മയക്കുമരുന്നും മറ്റതൊക്കെ ഇവിടെ സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. മയക്കുമരുന്ന് വിൽക്കലൊന്നും തെറ്റല്ല, അതിനുള്ള നിയമം മദ്യ വിൽക്കലൊന്നും തെറ്റല്ല. മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചാൽ തെറ്റ്, കാരണം മദ്യത്തിന് പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓരോ അത് ഇന്ന് നിയമമാണെങ്കിൽ നാളെ മാറും. രാജ്യത്തിന്റെ നിയമത്തിന്റെ പോലെ അങ്ങനെയാണ്. പക്ഷേ മതങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ഇവിടെ അതൊന്നും കൂടുതൽ പറയാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ മതങ്ങൾ അങ്ങനെയല്ല. മതങ്ങൾക്ക് വ്യക്തമായ സ്റ്റാൻഡ് എല്ലാ വിഷയത്തിലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ വന്ന് പറയുന്നതിന് മാറുന്ന ഒന്നല്ല. സ്ത്രീയും പുരുഷനും തുല്യത എന്ന് പറയുന്ന വിഷയമായി അല്ല മതം ചർച്ച ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും കിട്ടണം നീതി, രണ്ട് കൂട്ടർക്കും നീതി കിട്ടണം, ആരും നീതിയിൽ നിന്ന് പുറത്താവാൻ പാടില്ല. ഇവിടെയാണ് മതങ്ങളുടെ ചർച്ച വരുന്നത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ സ്ത്രീ പുരുഷനും തുല്യരാണ്, ഫിസിക്കലി ബയോളജിക്കലി എല്ലാ നിലക്കും തുല്യരാണ് എന്ന് പറയുന്ന ചർച്ചയല്ല മതങ്ങളൊന്നും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും സാധ്യമല്ല എന്ന് മതങ്ങൾ പറയുമ്പോഴേക്ക് നിങ്ങൾ അങ്ങ് പിന്നെ നിങ്ങൾ സഹികെട്ടേണ്ട ആവശ്യവും ഇല്ല. ഓക്കെ, പിന്നെ മൊത്തത്തിൽ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ മതവിശ്വാസികളെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കലാണ് ഇത്തരം ചില ആളുകളുടെ പ്രധാന ഹോബി തന്നെ. എന്നിട്ട് മതങ്ങളോടും മതവിശ്വാസികളോടും മറ്റുള്ളവർക്ക് എന്തോ ഒരു വെറുപ്പ് ഉണ്ടാക്കിയെടുക്കുക, മറ്റുള്ളവരെയൊക്കെ ഇസ്ലാമിനോട് ശത്രുക്കളാക്കി തീർക്കുക. ഇതാണ് ഇവർ രാവും പകലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവരുടെ തൊഴിലെന്ന് പറഞ്ഞു. അതിലൂടെയാണ് അവർ അന്നം കഴിക്കുന്നത് പോലും ജീവിക്കുന്നത് പോലും. കാരണം അത്രയും യൂട്യൂബിലൂടെയൊക്കെ വരുമാനം ഉണ്ടാക്കി ഈ മതങ്ങളെയൊക്കെ തെറി പറഞ്ഞ് അവരെ കുറ്റം പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സിൽ മതങ്ങളോടുള്ള വെറുപ്പും വൈരാഗ്യവും ഇട്ടിട്ടാണ് ഇവരൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വളരാം, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. പക്ഷേ ചിന്തിക്കണം, നിങ്ങൾ സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ തന്നെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ അവകാശത്തിൽ കയ്യിട്ടിളക്കുന്നത്, അവരുടെ അവകാശത്തിൽ നിങ്ങൾ കയറി കളിക്കുന്നതിനെ നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇത് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തിരിച്ചറിവും ബുദ്ധിയും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ബുദ്ധി ഉണ്ടായതുകൊണ്ടും അറിവുണ്ടായതുകൊണ്ടില്ല. ചിലപ്പോൾ തിരിച്ചറിവില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ചിലപ്പോൾ ചിലരൊക്കെ പെട്ടിട്ടുണ്ടാകും. എല്ലാവരെയും പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. തിരിച്ചറിവ് നമുക്ക് അള്ളാഹു നൽകട്ടെ. ഇത്തരം കുതന്ത്രക്കാരുടെ കുതന്ത്രങ്ങളിൽ ദയവ് ചെയ്ത് ചെറുപ്പക്കാരികളെ, നിങ്ങൾ ഏതെങ്കിലും രണ്ട് വാചക കസരത്ത് കേട്ടിട്ട് അതിലൊന്നും പെട്ടുപോകരുത് എന്ന് കൂടി ഉറപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.